അങ്ങനെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം thrissur ഇന് ഒരു രാജാവിനെ കിട്ടിയിരിക്കുകയാണ്. ആറ്റുനോറ്റ് കാത്തിരുന്ന് കിട്ടിയ ആ അവതാര പിറവിക്ക് ജനങ്ങളിട്ട പേരാണ് തൃശ്ശിവപേരൂർ വാഴും ശ്രീ വലിയ കോഴി അണ്ടിമുക്ക് സുരത്തമ്പുരാൻ. എന്തായാലും നമുക്ക് ആ അവതാര പിറവിയെ ഒന്ന് നേരിട്ട് കാണാം. തൃശ്ശിവപേരൂർ വാഴും ശ്രീ വലിയ കോഴി അണ്ടിമുക്ക് സുരത്തമ്പുരാനെ ഹോയ്!
എനിക്ക് മുന്നിലുള്ളത് പ്രജകളാണ്, നാട്ടുകാരാണ്, വോട്ടേഴ്സാണ്. അത് മാത്രമേ ഞാൻ കാണൂ.
ഒരു നിമിഷത്തേക്ക് നമ്മുടെ വലിയ കോഴി സുരത്തമ്പുരാൻ ഇതൊരു ജനാധിപത്യ രാജ്യമാണെന്നും ഇവിടെ രാജാക്കന്മാർ ജനങ്ങളാണെന്നും ജനപ്രതിനിധികളും ഭരണാധികാരികളും ജനങ്ങളുടെ സേവകരാണെന്നുമുള്ള കാര്യം മറന്നുപോയി. അദ്ദേഹം തനിക്ക് മുന്നിലുള്ള ആളുകളെ പ്രജകളായിട്ടാണ് കാണുന്നത്. അവരുടെ വോട്ട് മാത്രമാണ് ലക്ഷ്യമാക്കുന്നത്. അതേസമയം അവരാണ് തന്റെ തമ്പുരാൻ, തന്നെയൊക്കെ നിലനിർത്തുന്ന ആളുകൾ അവരാണ്, താൻ അവരുടെ സേവകനാണ് എന്നൊന്നും തമ്പുരാൻ നോക്കുന്നില്ല. കാരണം തമ്പുരാനെ സംബന്ധിച്ചിടത്തോളം തമ്പുരാന് തന്റെ രാജ്യാധികാരം കാണിക്കുവാനുള്ള ഒരു പദവി ജനങ്ങൾ തമ്പുരാന്റെ കാൽക്കീഴിൽ കൊണ്ട് സമർപ്പിക്കണമെന്നൊക്കെയാണ് തമ്പുരാൻ ഉദ്ദേശിക്കുന്നത്. ഈ തമ്പുരാന്റെ ഭരണത്തിൽ നിന്ന് ജനങ്ങൾക്ക് ഗുണം കിട്ടണമെന്നുണ്ടെങ്കിൽ ജനങ്ങൾ പിന്തുടരേണ്ട ചില ക്രൈറ്റീരിയകൾ കൂടെ തമ്പുരാൻ അധികാരം കിട്ടുന്നതിന് മുൻപേ തന്നെ ജനങ്ങളിലേക്ക് പങ്കുവെക്കുന്നുണ്ട്. ആ ക്രൈറ്റീരിയ എന്താണെന്ന് കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഓഫീസിലേക്ക് കേരളത്തിലെ പതിനാല് ജില്ലയിൽ നിന്നുള്ള ജനതയുടെ ആവശ്യങ്ങൾ, അത് പി എം എൻ ആർ എഫിലായാലും ശരി തന്നെ, മറ്റെന്താവശ്യമായാലും ശരി തന്നെ, ആ ജില്ലയുടെ ഹെഡായ ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റിന്റെ ഒരു കവറിംഗ് ലെറ്റർ ഇല്ലാതെ ഒരു കത്ത് പോലും എന്റെ ഓഫീസിൽ എത്തുന്നില്ല. അങ്ങനെ അല്ലാതെ എത്തുന്ന കത്തുകൾ സ്വീകരിക്കുന്നില്ല. ഇത് ഒരുപക്ഷെ നിങ്ങളെക്കാളൊക്കെ ഇളയ അംഗമാണ് ഞാൻ പാർട്ടി. ഞാൻ ഏറ്റവും ഒടുവിൽ വന്നയാളാണ്. ഇത് പാർട്ടിക്ക് കരുത്തേകുന്ന തരത്തിലുള്ള പ്രവർത്തനമായിരിക്കണം.
thrissur ഇലെ ജനങ്ങൾ ബുദ്ധിയുള്ള ആളുകളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അഥവാ വല്ല അത്ഭുതവും സംഭവിച്ച് വല്ല മറിമായവും സംഭവിച്ച് തൃശ്ശിവപേരൂർ ശ്രീ വലിയ കോഴി അണ്ടിമുക്ക് സുരത്തമ്പുരാൻ അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ ഈ തമ്പുരാന്റെ കാൽക്കീഴിൽ പോയി സാഷ്ടാംഗം പ്രണമിക്കേണ്ട ഗതികേട് ജനങ്ങൾക്ക് വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ആനയെ മാത്രം പേടിച്ചാൽ പോരാ, ആനപ്പിണ്ടത്തെയും പേടിക്കേണ്ട ഒരു ഗതികേട് thrissur ഇലുള്ള ജനതയ്ക്ക് ഉണ്ടാകുമെന്നുള്ളതാണ് തമ്പുരാൻ പറഞ്ഞു വെക്കുന്നത്. കാരണം തമ്പുരാന്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി പ്രജകൾ കയറി ചെല്ലുന്ന സമയത്ത് വെറും കൈയോടുകൂടി കയറി ചെന്നാൽ പോരാ, അവരുടെ ആവലാതികളും അവരുടെ പ്രശ്നങ്ങളും മാത്രം തമ്പുരാന് കാൽക്കീഴിൽ സമർപ്പിച്ചാൽ പോരാ. ഈ പ്രശ്നങ്ങൾ സമർപ്പിക്കുന്നതിന് മുമ്പായി നമ്മളൊരു പെർമിഷൻ എടുക്കേണ്ടതുണ്ട്. ആ ജില്ലയിലുള്ള ബി ജെ പിയുടെ പ്രമുഖ കാര്യവാഹകന്റെ അടുത്ത് പോയി അയാളുടെ കാലിൽ വീണ് എഴുത്തുകൾ വാങ്ങിയിട്ട് വേണം നമ്മൾ ഈ പ്രശ്നങ്ങളുമായിട്ട് എം പി മഹാരാജാവിനെ പോയിട്ട് കാണാൻ എന്നൊക്കെയാണ് നമ്മുടെ വലിയ കോഴി തമ്പുരാൻ എഴുന്നള്ളിക്കുന്നത്. ഹായ് ഹായ്, എന്തായാലും വളരെ നല്ല ഒരു കാര്യം തന്നെയാണ്. പക്ഷെ നമ്മളിങ്ങനെയൊക്കെ പറയുമെങ്കിൽ കൂടെ തമ്പുരാൻ വളരെ എളിമയുള്ള ഒരാളാണ്. ഞാൻ പറഞ്ഞല്ലോ ഈ കാൽക്കീഴിൽ പോയിട്ട് കൊണ്ടുപോയി വെക്കുന്നതിനെ കുറിച്ചൊക്കെ, കാൽക്കീഴിലേക്കൊക്കെ വീഴുന്നതിനോടൊക്കെ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് അദ്ദേഹം എന്ന് കൂടെ പറയുന്നുണ്ട്. കാരണം അദ്ദേഹം ഒരു രാജാവാണെങ്കിൽ കൂടെ അദ്ദേഹത്തിന്റെ കാലിലൊന്നും പോയി ആരും വീഴരുതെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്.
നമസ്കാരം മാത്രം ചെയ്യരുത്, അതിന്റെ ആവശ്യമില്ല എന്ന് ഭക്ഷണമാണെങ്കിൽ ഒരാൾ പോലും കുഞ്ഞുങ്ങളെ പറഞ്ഞ് ചെയ്യിക്കുകയേ.
പക്ഷെ തമ്പുരാൻ ഇങ്ങനെയൊക്കെ പറയുമെങ്കിൽ കൂടെ പ്രജകളായിട്ടുള്ള ആളുകൾ കണ്ടറിഞ്ഞ് കാര്യങ്ങൾ ചെയ്തേക്കണം കേട്ടോ. രാജാവ് ചിലപ്പോ ഒരു രൂപയുടെ ഒറ്റനോട്ടൊക്കെ ആയിട്ട് വരും. ആ സമയത്ത് സ്ത്രീകളും കുട്ടികളും വൃദ്ധരുമായിട്ടുള്ള ആളുകൾ ചെന്ന് രാജാവ് രഥത്തിലിരിക്കുന്ന സമയത്ത് കാല് പുറത്തേക്കിട്ട് തരും. ആ ഒരു രൂപ കൈപ്പറ്റി രാജാവിന്റെ കാലിലേക്ക് സാഷ്ടാംഗം വീണ് രാജാവിനെ പ്രണമിച്ചിട്ട് വേണം പിന്മാറാൻ എന്നുകൂടെ രാജാവ് നമുക്ക് ഉദാഹരണ സഹിതം കാണിച്ചു തരുന്നുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
തൃശ്ശിവപേരൂർ വാഴും അണ്ടിമുക്ക് വലിയ കോഴി സുരത്തമ്പുരാനേ, ഹൈ ഹൈ ഹൈ.
നമ്മുടെ തൃശ്ശിവപേരൂർ ശ്രീ വലിയ കോഴി സുരത്തമ്പുരാൻ അദ്ദേഹം തന്റെ പ്രജകളെ കാണാൻ വേണ്ടി തന്റെ സ്വർണ്ണ രഥത്തിലേറി അങ്ങനെ വരുന്ന സമയത്ത് തനിക്ക് ചുറ്റും കൂടി തനിക്ക് മുന്നിൽ കുമ്പിട്ട് നിൽക്കുന്ന തന്റെ കാല് തൊട്ട് തൊഴുത് കാല് നക്കാൻ വേണ്ടി ആളുകളെ അവിടെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും നമ്മുടെ സുരത്തമ്പുരാന്റെ പ്രതികരണം എന്നുകൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
എന്താണ് ബൂത്തിന്റെ ജോലി? ബൂത്തിന്റെ ഇൻചാർജിന്റെയും ബൂത്ത് പ്രസിഡന്റിന്റെയും ജോലി എന്താണ്? അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്നത്? എന്താവശ്യത്തിനാണ്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരനോട് എന്താണ്? നിങ്ങൾ ബൂത്തുകാർ മനസ്സിലാക്കൂ, നമ്മൾ യുദ്ധത്തിനല്ല ഇറങ്ങിയിരിക്കുന്നത്, നമ്മൾ അവർക്ക് നേട്ടം ഉണ്ടാക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിനെന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ നാളെ ഞാൻ പ്രവർത്തിക്കും. ഞാൻ അവിടെ പോയി രാജീവ് ചന്ദ്രശേഖരന് പ്രവർത്തിച്ചോളാം.
തീർച്ചയായും തമ്പുരാൻ പിണങ്ങിപ്പോകും. കാരണം പ്രജാതൽപരനായ അദ്ദേഹം പ്രജകൾക്കിടയിലേക്ക് കയറി വരുന്ന സമയത്ത് തന്റെ മുന്നിൽ നമ്മുടെ ശിരസ്കനായി നിന്ന് തന്നെ കുമ്പിട്ട് വണങ്ങി പ്രകീർത്തിക്കുവാനുള്ള ജനങ്ങളെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ തമ്പുരാൻ എന്തിനാ ആ ദേശത്ത് നിൽക്കണം? അപ്പൊ ആ ഒരു ദേശത്തോട് കോപിച്ച് തമ്പുരാൻ മറ്റു ദേശത്തേക്ക് പുറപ്പെടുന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രജകളോട് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അംഗരക്ഷകരോട് എങ്ങനെയായിരിക്കും? നമ്മുടെ സുരരാജാവിന് മുന്നിൽ സല്യൂട്ട് ചെയ്യാൻ മറന്നുപോയ കേരള പോലീസിന്റെ അവസ്ഥ. അവരോട് ഇംഗ്ലീഷിലൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും നമുക്ക് അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
അസോസിയേഷൻ ആരുടെ association? That association does not belong to the democratic setup. If they believe, then let them come to the parliament and complain to my chairman. We will see. Association association ഒന്നും ജനങ്ങൾക്ക് ചുമക്കാനൊക്കത്തില്ല. അതെല്ലാം അവരുടെ വെൽഫെയറിന് മാത്രം, അത്രയേ ഉള്ളൂ. അത് വെച്ച് രാഷ്ട്രീയമൊന്നും കളിക്കരുത്.
പോലീസുകാർ തന്നെ താണു വണങ്ങി കുമ്പിട്ട് സല്യൂട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ രാജാവ് കോപിഷ്ഠനാവും. രാജാവിന് മൂക്കത്താണ് സോറി മൂക്കത്താണ് ശുണ്ടി എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഈ സല്യൂട്ട് ചോദിച്ചു വാങ്ങാൻ രാജാവിന് യാതൊരു മടിയുമില്ല. കാരണം മറ്റുള്ളവർ രാജാവല്ലേ, രാജാവാകുന്ന സമയത്ത് ഈ രാജ്യത്തുള്ള ഒരു പ്രജകളും ഒരു ഭൃത്യന്മാരും അദ്ദേഹത്തെ താണു വണങ്ങി കുമ്പിട്ട് സല്യൂട്ട് ചെയ്ത് അദ്ദേഹത്തിന്റെ കാൽക്കീഴിൽ വീഴാതെ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വരുന്ന കോപത്തിന് പരിധികളില്ല എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഇനിയിപ്പോ അദ്ദേഹത്തെ ആരെങ്കിലും സല്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ലോല ഹൃദയമാണ്, കുട്ടികളുടെ മനസ്സ്, പിഞ്ചു മനസ്സാണ്. അദ്ദേഹത്തിന്റെ നിലപാട് എങ്ങനെയാണെന്ന് കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
പിന്നാലെ പാലാ മുത്തോലി പഞ്ചായത്തിൽ പ്രധാനമന്ത്രിയുടെ ജന്മദിനത്തോടനുബന്ധിച്ചുള്ള സ്മൃതികരം പരിപാടിക്കെത്തിയ സുരേഷ് ഗോപിക്ക് സല്യൂട്ട് നൽകിയ പാലാ സി I K P തോമസിനെ അടുത്ത് വിളിച്ച് ചെവിയിൽ സ്വകാര്യം പറയാനും സുരേഷ് ഗോപി മറന്നില്ല.
എന്നാൽ എന്താണ് പറഞ്ഞതെന്ന് സുരേഷ് ഗോപിയോ സി ഐയോ വ്യക്തമാക്കിയില്ല.
സല്യൂട്ട് കിട്ടിയപ്പോഴേക്ക് ആ മനസ്സങ്ങട്ട് അലിഞ്ഞുപോയി. കാരണം മറ്റുള്ളവർ രാജാവിനെ ബഹുമാനിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ രാജാവിന് വരുന്ന കോപം നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതാണ്. അതേ സമയത്ത് തന്നെ രാജാവിനെ ആചാര്യ മര്യാദകളോട് കൂടി സ്വീകരിക്കപ്പെടുന്ന സമയത്ത് രാജാവ് ലോല ഹൃദയനാവുമെന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ്. ചിലപ്പോ ആ സി ഐയുടെ ചെവിയിൽ പറഞ്ഞിട്ടുണ്ടാവുക, ഇനി നോം വരുമ്പോ നമ്മെ സല്യൂട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ തലയങ്ങടെ എടുക്കും എന്നായിരിക്കും. ഹൈ. പക്ഷെ രാജാവിന് ഈ പറയുന്ന സല്യൂട്ടൊന്നും വലിയ നിർബന്ധം എന്നുള്ള കാര്യമൊന്നുമില്ല കേട്ടോ. മൂപ്പര് ഇതൊക്കെ ചോദിച്ചു വാങ്ങുന്നുണ്ടെങ്കിലും അതിനൊന്നും വലിയ കാര്യമില്ല എന്നാണ് മൂപ്പര് പറയുന്നത്. അതുകൂടെ കേട്ടു നോക്കാം.
സല്യൂട്ട് ലഭിച്ചല്ലോ എന്ന് ചോദിച്ചപ്പോൾ സുരേഷ് ഗോപിയുടെ പ്രതികരണം ഇങ്ങനെ.
അവിടെ സല്യൂട്ട് ചെയ്തു, അപ്പൊ കഴിഞ്ഞു. ഇപ്പൊ ഇവിടെ നമുക്ക് ഞാൻ പറയുന്നത് ഇത് വേണ്ടെന്ന്.
കണ്ടില്ലേ, രാജാവിന് അതൊന്നും ഒരു നിർബന്ധമൊന്നുമില്ല. പക്ഷെ അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തോ ഒരു ഇടങ്ങേറ് പോലെയാണ്, ഒരു ആചാര മര്യാദ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ രാജാവിനെ വേണ്ട രീതിയിൽ പ്രജകൾ സ്വീകരിച്ചില്ലെങ്കിലും രാജാവിന് വലിയ കോപം വരും. ഇനി നമുക്ക് നമ്മുടെ രാജാവിനെ ഭക്തവത്സരായ പ്രജകൾ മുത്തുക്കുട ചൂടി ആർപ്പുവിളികളോടും ആരവങ്ങളോടും കൂടി രഥത്തിൽ ആനയിച്ചു കൊണ്ടുവരുന്ന വലിയൊരു കാഴ്ച, ഒരു കാഴ്ച കാണാം. ആ ഒരു സമയത്ത് രാജാവിന്റെ ഭാവം വളരെ വ്യത്യസ്തമാണ്.
സുര സുര ഞാൻ സുരത്തമ്പുരാൻ എഴുന്നള്ളുന്നത് കണ്ടു സുരത്തമ്പുരാൻ, ഇവിടെ വാടാ മോനെ ഞാൻ സുരത്തമ്പുരാൻ, എല്ലാരും വന്നിട്ട് എൻ്റെ കാല് പിടിക്കൂ, ഞാൻ സുര സുര സുരത്തമ്പുരാൻ, ഓ സുര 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 സുരത്തമ്പുരാൻ എഴുന്നള്ളുന്നത് കണ്ടു സുരത്തമ്പുരാൻ, ഓ സുര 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 സുരത്തമ്പുരാൻ.
ഇത്രയും നമ്മൾ കണ്ടത് രാജാവ് പബ്ലിക്കായി വന്ന് കാണിച്ചു കൂട്ടിയിട്ടുള്ള കോപ്രായങ്ങളാണ്. ഇനി ക്ഷിപ്രകോപിയായ സുര തമ്പുരാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ എങ്ങനെയാണെന്നുള്ളത് അദ്ദേഹത്തിന്റെ വീട്ടുകാർ തന്നെ പറയട്ടെ.
അച്ഛൻ എങ്ങനെയാ വെച്ചാൽ അച്ഛൻ പൊതുവെ ഒന്നും മനസ്സിലധികം സമയം വെച്ചേക്കത്തില്ല. എന്ത് എത്ര വലിയ കാര്യമാണെങ്കിലും അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ അത് വിടും. പിന്നെ എല്ലാവരുടെ അടുത്തും ഈക്വൽ ആയിട്ടാണ് പെരുമാറുന്നത്. ഇപ്പൊ മക്കളായാലും അല്ല പുറത്തുനിന്നുള്ള ആൾക്കാരായാലും, പുറത്ത് നമ്മൾ പരിചയമില്ലാത്ത ആൾക്കാർക്ക് നമ്മൾ അധികം ദേഷ്യപ്പെടില്ലല്ലോ. പക്ഷെ അച്ഛൻ നല്ല പരിചയമുള്ളത് പോലെ ആ പരിചയമില്ലാത്ത ആളുടെ അടുത്തും ദേഷ്യപ്പെടും. വളരെ സിൻസിയർ ആയിട്ടാണ് ദേഷ്യപ്പെടുന്നത് പോലും. അപ്പം ആ, എനിക്ക് മനസ്സിലായത് അച്ഛൻ അങ്ങനെ സോറി എന്ന് പറയേണ്ടി വരില്ല.
പുള്ളി ക്ഷിപ്രകോപിയാണ്, വീട്ടിലുള്ളവരോടും ദേഷ്യപ്പെടും, ഒരു പരിചയമില്ലാത്ത ആളുകളോട് പോലും അദ്ദേഹം ദേഷ്യപ്പെടും. അദ്ദേഹത്തിന് ദേഷ്യപ്പെടാം, കാരണം അദ്ദേഹം രാജാവാണ്. ഒരു പരിചയമില്ലാത്ത ആളാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ പ്രജയാണ്, അദ്ദേഹത്തിന് ദേഷ്യപ്പെടാം. അതേപോലെ തന്നെ അദ്ദേഹം അനാവശ്യമായിട്ട് ദേഷ്യപ്പെട്ടിട്ട് അദ്ദേഹം ക്ഷമ ചോദിക്കുകയോ മാപ്പ് പറയുകയോ ഒന്നും ചെയ്യാറില്ല എന്നുകൂടെ മകൻ പറഞ്ഞു വെക്കുന്നുണ്ട്. കാരണം രാജാക്കന്മാരാരോടും ക്ഷമ പറയാറില്ലല്ലോ. രാജാവിന് വേണമെങ്കിൽ കോപ കോപിക്കാം, വേണമെങ്കിൽ തല്ലാം, വേണമെങ്കിൽ കാരാഗ്രഹത്തിൽ അടിക്കാം, അതിനൊന്നും ക്ഷമ പറയേണ്ട ആവശ്യമൊന്നുമില്ല. പ്രജകളതൊക്കെ അനുഭവിക്കുക എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഇനി എന്തായാലും നമ്മുടെ സുരത്തമ്പുരാൻ സുരത്തമ്പുരാന്റെ റാണിയോട് എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് സുരത്തമ്പുരാൻ തന്നെ പറയും. അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
പറ പറ.
ബോറാണോ സിൻസിയർ ആണോ ഇതിനൊക്കെ എന്തെങ്കിലും മൂല്യം കൽപ്പിക്കുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കും.
ആ പറ ചേട്ടാ, പറ കേക്കട്ടെ.
ചെക്ക് ബുക്ക് എടുത്ത് വെച്ച് ഞാൻ എഴുതി ഒപ്പിട്ട് അവിടെ വെച്ചു.
ആ.
അതിന്റെ പുറത്ത് രാധിക മുടി ചീക്കിയിട്ട് ചീർപ്പെടുത്ത് അതിന്റെ പുറത്ത് വെച്ചു.
ആ.
ഉഫ് ഉഫ് ചെക്ക് എഴുതിയിട്ട് വെച്ചതിന്റെ മുകളിൽ കൊണ്ടുപോയിട്ട് മുടി ചീകിയിട്ട് ചീർപ്പ് വെക്കുന്നതൊക്കെ തെറ്റാണ്. ചെക്കിന്റെ മുകളിൽ തന്നെയല്ലേ വെച്ചത്,
വെക്കില്ല, സൈഡിൽ, അതിന്റെ തൊട്ട് സൈഡില്.
അപ്പൊ തന്നെ സൈഡില് എവിടെങ്കിലും വെച്ചു.
എവിടെങ്കിലും വെച്ചാൽ മതി. ചുരുക്കി പറഞ്ഞാൽ രാജാവ് ചെക്ക് എഴുതി കഴിഞ്ഞാൽ രാധിക മുടി ചീകാൻ പാടില്ല എന്നാണ് പറയുന്നത്. മുടി ചീകി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് കൂടെ നമുക്കൊന്ന് നോക്കാം.
എനിക്കത്, അതായത് ഒന്ന് മൂദേവി, ഒന്ന് മഹാലക്ഷ്മിയാണ്. എനിക്കതൊക്കെ എന്റെ വിശ്വാസമാണ്, അത് എനിക്ക് വിട്ടേക്കും. ഇല്ല, വിശ്വാസമുള്ള വിശ്വാസമുള്ളവർ മാത്രം ഇത് സൂചിച്ചാൽ മതി.
ആ, അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. കേട്ടാ മതി. ആ,
അല്ലാത്തുള്ളവര് എന്താ ചൊറിഞ്ഞ് ചൊറിയുക പൊട്ടിക്കുക എന്താണ് ചെയ്യുന്നത്.
അന്ന് മൂദേവി മഹാലക്ഷ്മി, ചേട്ടൻ ഭദ്രകാളിയായോ?
ഞാൻ ഭദ്രകാളിയാ, ഞാൻ രാവണനായി മാറും. പക്ഷേ അപ്പൊ തോന്നും ഒയ്യോ ഇത് തീർന്നു, എല്ലാം അവസാനിച്ചു എന്ന് വിചാരിക്കും. കുറച്ച് കഴിയുമ്പോ നീ ആ ഇന്നലെ ഉണ്ടാക്കിയ ദോശ ഒരെണ്ണം കൂടെ ഉണ്ടാക്കി. സോറി ഇല്ല,
അതെ, അതിലോട്ടായിരുന്നു ഞാൻ വന്നത്.
സോറി ഇല്ല.
അതെ, അദ്ദേഹം ചെക്കൊക്കെ എഴുതിയിട്ട് തോന്നിയ പോലെ അവിടെയും ഇവിടെയും കൊണ്ടുപോയിടും. ആ ഒരു സമയത്ത് വലിയ കോഴി സുരത്തമ്പുരാന്റെ റാണി മുടി ചീകി കഴിഞ്ഞ് ചീർപ്പ് എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ അപ്പൊ തന്നെ ചൂടാവും. ഒരു കാര്യമില്ല, വെറുതെ ചൂടാവും. പക്ഷെ ക്ഷിപ്രകോപിയാണല്ലോ, തമ്പുരാനാണല്ലോ. തമ്പുരാൻ ചൂടായി കഴിഞ്ഞാൽ അനുസരിക്കാന്നല്ലാണ്ട് വേറെ നിവൃത്തിയില്ല. സ്വാഭാവികമായിട്ട് നമുക്കൊക്കെ ദേഷ്യം വരുന്ന ആളുകളാണ്. ആവശ്യമുള്ളതിനും ആവശ്യമില്ലാത്തതിനൊക്കെ നമ്മൾ പല ആളുകളോട്, നമുക്ക് ഇഷ്ടമുള്ള ആളുകളോട് നമ്മൾ ചിലപ്പോൾ ദേഷ്യപ്പെട്ടെന്ന് വരും. ആ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ ദേഷ്യമൊക്കെ തണുത്ത് കഴിഞ്ഞാൽ ഒരു ക്ഷമ ചോദിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതും ഇല്ലാന്ന് പറയുന്നത്. സ്വന്തം ഭാര്യയോട് പോലും ഇതിൽ അനാവശ്യമായിട്ട് ചൂടായിട്ട് ഒരു ക്ഷമ പോലും ചോദിക്കാത്ത ആള്, ഒരു പരിചയമില്ലാത്ത ആളുകളുടെ നെഞ്ചത്ത് പോലും കയറുന്ന ഒരാള്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഒരു രാജാവിന്റെ ഒരു സ്റ്റൈൽ, ഒരു മാടമ്പി സ്റ്റൈൽ എന്നൊക്കെ പത്മജ വരെ പറഞ്ഞിട്ടുണ്ട് ബി ജെ പിയിലേക്ക് പോയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്. അതേ സമയത്ത് അദ്ദേഹത്തിന് ചില സമയങ്ങളിൽ അദ്ദേഹത്തിന് ബാധ കയറാറുണ്ട്. അദ്ദേഹം വല്ലാതെ എൻജോയ് ചെയ്യുന്ന ഒരു മുഹൂർത്തം എന്ന് പറയുന്നത് ഇതുപോലെ വലിയ രീതിയിലുള്ള സ്വീകരണങ്ങൾ, കൈതട്ടുകൾ, പ്രോത്സാഹനങ്ങൾ, പ്രജകളായിട്ടുള്ള ആളുകൾ അദ്ദേഹത്തിന് താലപ്പൊലി ഏന്തുന്ന സമയത്ത് അദ്ദേഹം ആളാകെ മാറും. സ്വന്തം വീട്ടിലും പരിചയമുള്ളവരോടും പരിചയമില്ലാത്തവരോടും ഒക്കെ ഈ പറയുന്ന തട്ടിക്കേറിയിട്ട് ഒരു മാടമ്പി സ്റ്റൈൽ അല്ലെങ്കിൽ ഒരു രാജാവിന്റെ ഒരു സ്റ്റൈൽ അങ്ങനെയാണല്ലോ. രാജാവ് ഈ പറയുന്ന പോലെ എല്ലായിടത്തും അധികാരം ഇങ്ങനെ കാണിക്കും. അതേ സമയത്ത് രാജാവ് ഒരു കൊച്ചുകുട്ടിയെ പോലെ തുള്ളിച്ചാടും. എപ്പോ കാണാം.
മാടമ്പള്ളിയിലെ ആ മനോരോഗി നീ വിചാരിക്കുന്ന പോലെ ഗംഗയല്ല. ആ മനോരോഗി നകുലനാണ്. സരസസുന്ദരീ മണി നീ അലസമായി ഉറങ്ങിയോ. അപൂർവമായ ഒരു മനോരോഗത്തിന്റെ അഗ്നികുണ്ഡങ്ങൾ നകുലന്റെ കണ്ണുകളിൽ ജ്വലിക്കുന്നത് ഞാൻ ആദ്യമായി കണ്ടു. ആ നിമിഷങ്ങളിൽ ഒരു നിമിഷം നകുലൻ സുരത്തമ്പുരാനായി മാറുകയായിരുന്നു. പഴമക്കാരിതിനെ ബാധ കൂടിയതാണെന്നൊക്കെ പറയും. സൈക്യാട്രിയിൽ സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി, ഡുവൽ പേഴ്സണാലിറ്റി, അതായത് അപരവ്യ അപരവ്യക്തിത്വം, ദ്വന്ദ്വ വ്യക്തിത്വം എന്നൊക്കെ.
എന്തായാലും കുറച്ചു കാലങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുരേഷ് ഗോപിയുടെ മറ്റൊരു മുഖമാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ ഏറ്റിട്ടുള്ള കനത്ത പരാജയം അദ്ദേഹത്തിന്റെ മാനസിക നിലയെ താളം തെറ്റിച്ചിട്ടുണ്ടോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അദ്ദേഹത്തിന്റെ പെരുമാറ്റ രീതികളും അദ്ദേഹത്തിന്റെ പ്രകടനങ്ങളും അഭിനയിക്കുകയാണോ ജീവിക്കുകയാണോ പിടിവിട്ടു പോയിരിക്കുകയാണോ എന്നൊന്നും മനസ്സിലാവാത്ത വല്ലാത്തൊരു അവസ്ഥയിലാണ്. ഇങ്ങനെ ഒരു ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരാളെ നമ്മൾ തെരഞ്ഞെടുത്ത് ഈ അധികാരത്തിൽ എത്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ വലിയ വില അതിന് കൊടുക്കേണ്ടി വരുമെന്ന് മാത്രമേ കൊടു പറയാനുള്ളൂ. കാരണം കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെ ആയിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പൊ ഇത്തരം ആളുകളെ നമ്മൾ എന്ത് ചെയ്യണം? സമൂഹത്തിൽ നിന്ന് തന്നെ മാറ്റി നിർത്തേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.